നമസ്കാരം. രണ്ടാം ട്രംപ് ഭരണകൂടം അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ നിർണായകമായ തീരുമാനങ്ങളായിരുന്നു അദ്ദേഹം നടപ്പിലാക്കിയത്. ഞാനാണ് ഇന്നു മുതൽ ഇവിടെ അധികാരി എന്ന് പറഞ്ഞതിനു ശേഷം ട്രംപ് നടത്തിയ ചില പ്രസ്താവനകൾ വാർത്തകൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കി. അനധികൃത കുടിയേറ്റം നടത്തിയവരെ ആദ്യ 100 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചയക്കുമെന്ന റിപ്പോർട്ടുകളാണ് എല്ലാവർക്കും ഇപ്പോൾ തിരിച്ചടിയായി മാറിയത്. അനധികൃത കുടിയേറ്റക്കാരിൽ 20,000-ത്തോളം തന്നെ ഇന്ത്യക്കാരുമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം തന്നെയാണ് ഇത് പറയുന്നത്. 20,000-ത്തോളം ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്ന റിപ്പോർട്ടുകൾ തന്നെ മോദി സർക്കാരിനും വെല്ലുവിളിയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രം കടുത്ത ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇത്രയും ഇന്ത്യക്കാരെ തിരിച്ചയക്കാൻ അമേരിക്ക തീരുമാനിച്ചാൽ കേന്ദ്രം പ്രതിരോധത്തിലാകുമെന്ന് പറയുന്നു. ഉഭയകക്ഷി ചർച്ചകളിലൂടെ തന്നെ മാത്രമേ ഇത്തരം തീരുമാനങ്ങൾ നടപ്പാക്കൂ എന്ന് ഇന്ത്യ അമേരിക്കയെ അറിയിച്ചതായി സൂചനയുമുണ്ട്. ഇത് കൂടാതെ ട്രംപ് സർക്കാരിന്റെ മറ്റൊരു മുന്നറിയിപ്പിലും കേന്ദ്രത്തിന് ആശങ്കയുണ്ട്. ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇരട്ടിയാകുമെന്ന തീരുമാനമാണ് മോദി സർക്കാരിന് വെല്ലുവിളിയാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം നേരിടാനുള്ള പാരീസ് ഉടമ്പടിയിൽ നിന്ന് ട്രംപ് പിന്മാറിയതും കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി തന്നെ ബാധിക്കും. അതേസമയം പനാമ കനാൽ തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ നിലവിലെ ഉടമസ്ഥരായ ലാറ്റിൻ അമേരിക്കൻ രാജ്യം പനാമ രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നാണ് പനാമ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിനെതിരെ പനാമ UNൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. US container തന്നെ ഗതാഗതത്തിൽ 40% പനാമ കനാലിലൂടെയാണ് കടന്നുപോകുന്നത്. US-ഉമായുള്ള ഉടമ്പടിയിലെ വ്യവസ്ഥകൾ പനാമ ലംഘിച്ചെന്നാണ് ട്രംപിന്റെ ആരോപണം. കനാലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് പനാമ അന്യായ നിരക്ക് ചുമത്തുമെന്നതും കനാൽ മേഖലയിലെ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുമെന്നതും അദ്ദേഹം ആരോപിക്കുന്നു. കനാലിന്റെ നിയന്ത്രണം ചൈനീസ് കരങ്ങളിലാണെന്നും ട്രംപ് പറയുന്നു. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടയാണെന്ന് വ്യക്തമാക്കി സൂചന നൽകി ട്രംപ് ഭരണകൂടം. ട്രംപ് പുതിയ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം അമേരിക്ക നടത്തിയ ആദ്യ ഉഭയകക്ഷി ചർച്ച ഇന്ത്യയുമായിട്ടായിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസുമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് ജയശങ്കർ അമേരിക്കയിലേക്ക് എത്തിയത്. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡറും ചർച്ചയിലെ പങ്കാളിയായി. അധികാരത്തിലെത്തുന്ന പുതിയ അമേരിക്കൻ ഭരണകൂടം അയൽ രാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലെ പ്രതിനിധികളുമായും അല്ലെങ്കിലോ ഏതെങ്കിലും സറ്റോ സഖ്യരാജ്യങ്ങളിലൊക്കെ തന്നെയും നിന്നുള്ള പ്രതിനിധികളുമായും അത് സാധാരണ ആദ്യത്തെ ഉഭയകക്ഷി ചർച്ചയായി നടത്തുന്നു.
ഉഭയകക്ഷി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം തന്നെയാണ് ഇത്തവണ പതിവ് തെറ്റിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയത്. ഇത് ഇന്ത്യയുമായുള്ള ബന്ധം ഏറ്റവും വിലപ്പെട്ടതായി അമേരിക്ക കണക്കാക്കുന്നു എന്നുള്ളതിന് തെളിവാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സഹകരണവും പങ്കാളിത്തവുമായിരുന്നു ചർച്ചയിലെ പ്രധാന വിഷയമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജയശങ്കർ എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ ഇരു രാജ്യങ്ങളും ചർച്ചയിൽ പങ്കുവച്ചുവെന്ന് അദ്ദേഹം കുറിച്ചു. ട്രംപിന്റെ സ്ഥാനാരോഹ ചടങ്ങിനെത്തിയ ക്വാഡ് രാജ്യങ്ങൾ, അതായത് ഇന്ത്യ, ഓസ്ട്രേലിയ, അമേരിക്ക, ജപ്പാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തെക്കുറിച്ചും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. ആദ്യവട്ടം പ്രസിഡന്റ് ആയപ്പോൾ തന്നെ ഇന്ത്യയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ട്രംപ് എന്ന അടുപ്പം സൂക്ഷിച്ചിരുന്നു. ആ പതിവ് ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഇപ്പോഴത്തെ നടപടിയിൽ നിന്ന് വ്യക്തമാക്കുന്നതെന്ന് പറയാം. ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്.